Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
മുണ്ടേരി കൃഷിഭവൻ, മുണ്ടേരി ഗ്രാമപഞ്ചായത്ത്, കുടുംബശ്രീ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ മുണ്ടേരി പഞ്ചായത്ത് പരിസരത്ത് കർഷക ചന്ത ആരംഭിച്ചു. മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അനിഷ ഉദ്ഘാടനം ചെയ്തു.
എങ്കിലും കർഷകരെ സഹായിക്കുക, അതുപോലെ തന്നെ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് മുൻഗണന നൽകിക്കൊണ്ട് അവരെയൊക്കെ അവർ ഏഹ് ചെറിയ രീതിയിൽ നല്ല ഒരു കാർഷിക വിള നമ്മുടെ സംസ്കാരത്തിന് അനുസരിച്ച് കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിന്റെയൊക്കെ ഭാഗമായിട്ട് നല്ലൊരു ഓണം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു ഓണാഘോഷ ആ, ചന്ത ഉദ്ഘാടനം ചെയ്ത
കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന വിഷരഹിതമായ പച്ചക്കറികൾ മാർക്കറ്റ് വിലയേക്കാൾ വില കുറച്ച് ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് ചന്ത കൊണ്ട് ലക്ഷ്യമിടുന്നത്. വികസന standing committee chairperson P Geetha teacher ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ എസ് ഗീതു സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് മെമ്പർമാർ, കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Munderi.
നിങ്ങളൊരു അധ്യാപകനോ വിദ്യാർത്ഥിയോ ഉദ്യോഗാർത്ഥിയോ ആണ് എങ്കിൽ ദാ ഒരു നിമിഷം ഒന്ന് ശ്രദ്ധിക്കൂ. കൺസൈസ് ഇംഗ്ലീഷ് ഗ്രാമർ. നിങ്ങൾക്ക് ഏറ്റവും ഉപയോഗപ്രദമായ ഒരു ഇംഗ്ലീഷ് ഗ്രാമർ ബുക്കിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. Printed notes on English grammar.